എനിക്ക് ഇന്ന് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് പ്രധാന കാരണം എന്നോട് ഒരു സമയം പറഞ്ഞിട്ട് ആ സമയത്ത് വരണം എന്നല്ല പറഞ്ഞത്. സാറിന് എപ്പോൾ സമയമുണ്ടോ അന്നേരം വരിക, ഞങ്ങൾ പ്രോഗ്രാം ചെയ്യും എന്ന് പറഞ്ഞു. അതിലെനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നിങ്ങൾ എന്നെ സംസാരിക്കാനാണ് ക്ഷണിക്കുന്നത്, അല്ലാതെ ആരെയെങ്കിലും ക്ഷണിക്കുകയല്ല എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ എൻ്റെ പരിപാടിയിൽ വരുത്തിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷെ ഞാൻ വിചാരിച്ചതിലും വളരെ ബൃഹത്തായ ഒരു പരിപാടിയാണ് ഞാൻ കാണുന്നത്. ഞാൻ വിചാരിച്ചത് കുറച്ച് കുട്ടികളായിരിക്കും, ചെറിയ കുട്ടികളായിരിക്കുമെന്നൊക്കെയാണ്. ഇവിടെ എല്ലാ കുട്ടികളുമുണ്ട്, പോരെങ്കിൽ രക്ഷകർത്താക്കളുമുണ്ട്. ഒരു മഹാനായ കവി എഴുതിയിരുന്നു, നമ്മുടെ കുട്ടികൾ അമ്പുകളാണ്, പേരൻസ് വില്ലുകളാണ്. അമ്പും വില്ലും നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ്? വില്ലിൽ തൊഴുത്തിയിട്ട് അമ്പ് മുന്നോട്ട് അയക്കുക. അപ്പോൾ അത് അവിടെ ചെന്ന് എത്തണമെങ്കിൽ ആ വില്ലിൻ്റെ ആവശ്യമുണ്ട്. ഒരമ്പ് ഇവിടെ കിടക്കാനായി യാതൊരു ശക്തിയുമില്ല, അതൊന്നും ചെയ്യാൻ അതിന് കഴിയില്ല. പക്ഷെ ആ അമ്പെടുത്ത് ഒരു വില്ലിൽ വച്ചിട്ട് ഒരാൾ വലിക്കുകയാണ്, ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് വലിക്കുകയാണ്. അപ്പോൾ എത്ര മാത്രം വലിക്കുന്നുണ്ടോ അത്രമാത്രം ഈ അമ്പ് നേരെ പോവുകയും ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. അതുപോലെയാണ് നിങ്ങളെ കുട്ടികളൊക്കെ വെറും അമ്പുകളാണ്, വില്ലുകളല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ശക്തി ഇല്ലാതെയാണ് നിങ്ങൾ തുടങ്ങുന്നത്. പക്ഷെ നമ്മുടെ രക്ഷകർത്താക്കളാണ് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി ശ്രമിക്കുന്നത്. എങ്ങനെ അവരെത്രമാത്രം ശ്രമിച്ച്, എത്ര ശക്തിയോടുകൂടി, എത്ര ശ്രദ്ധയോടുകൂടി വില്ല് വലിക്കുന്നതിനനുസരിച്ചായിരിക്കും കുട്ടികൾ നേരെ പോവുക, ലക്ഷ്യത്തിലെത്തുക. അപ്പോഴാരാണ് കൂടുതൽ പ്രാധാന്യം? അമ്പുകൾക്കാണോ വില്ലുകൾക്കാണോ? നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഈ മാതാപിതാക്കന്മാരൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ വളർത്തുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. എൻ്റെ മാതാപിതാക്കളും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ രണ്ട് അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു, ഇതിനേക്കാളും ചെറിയ ഒരു ഗ്രാമത്തിൽ. പക്ഷെ അവരുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എവിടെയാണ് കുട്ടികൾ എത്തേണ്ടത് എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഞങ്ങളെ വളരെ ചെറുപ്പത്തിൽ തന്നെ അതിനുവേണ്ട അഭ്യസിച്ചു. അപ്പോൾ ഞങ്ങൾ നാല് ആൺകുട്ടികളാണ്. അതിൽ ഞങ്ങൾ രണ്ട് പേര് I F എസിലെത്തി, രണ്ടുപേരും അംബാസഡർമാരായി. മൂന്നാമത്തെ ആൾ മെഡിസിൻ പഠിച്ചു, ഇന്ന് ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. നാലാമത്തെ ആൾ ഒരു എഞ്ചിനീയറും.
സ്വപ്നം എന്ന് വേണമെങ്കിൽ പറയാം. നാല് കുട്ടികൾ ഇത്ര പ്രശസ്തമായി പഠിച്ചു. ഇതിനേക്കാളും ചെറിയൊരു ഗ്രാമത്തിൽ ഇതുപോലെയുള്ള റൂഫുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങൾ മഴ പെയ്ത് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടുപേരും ടീച്ചേഴ്സ് ആയിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഡയറക്ഷൻ കിട്ടി. അതിനേക്കാളെല്ലാം ഭാഗ്യം ഉണ്ടായി എന്ന് പറയാം. അതേ ഉള്ളൂ. എന്ത് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഭാഗ്യമുണ്ടാകണം. നിങ്ങളൊരു വലിയ ചക്രവർത്തിയുടെ പേര് കേട്ട് കാണുമല്ലോ, നെപ്പോളിയൻ എന്ന് പറയുന്ന ചക്രവർത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈനികരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ കഴിവുകളെ പറ്റിയൊക്കെ ചോദിച്ചിട്ട് അവസാനം ചോദിക്കും, are you lucky? കാരണം നമ്മൾ എന്തൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ ചെയ്താലും ഭാഗ്യമില്ലെങ്കിൽ നമ്മളെങ്ങും എത്തുന്നില്ല. എന്നാൽ ഭാഗ്യത്തെ മാത്രം കാത്തിരുന്നാൽ നമ്മളൊന്നും എത്തുകയുമില്ല. അപ്പം നമ്മളെല്ലാം വളരെയധികം ശ്രമിക്കണം. മാതാപിതാക്കളുടെ സഹായം വേണം, അധ്യാപകരുടെ ശിക്ഷണം വേണം. അതെല്ലാം ചേരുമ്പോഴും അതിനൊരു ഭാഗ്യവും കൂടി വേണം. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മൾക്ക് വിജയം വരിക്കാൻ കഴിയുക. പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ പറ്റി നിങ്ങളൊക്കെ കേട്ട് കാണും. അദ്ദേഹം കുട്ടികളോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രസിഡന്റായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവകാലം മുഴുവനും അദ്ദേഹം കുട്ടികളോട് സംസാരിക്കുകയായിരുന്നു. എവിടെ പോയി അദ്ദേഹം മരിച്ചത് തന്നെ ഒരു സ്റ്റേജിൽ കിടന്നിട്ടാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരിച്ചുപോയത്. അത്രമാത്രം കുട്ടികളോട് സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു കാര്യം മാത്രം പറഞ്ഞിരുന്നു, സ്വപ്നം കാണുക, അതിന് യാതൊരു തടസ്സവുമില്ല. എന്ത് വേണമെങ്കിലും സ്വപ്നം കാണാം. ഏത് തരത്തിൽ നമ്മൾ എത്തണം എന്നുള്ളത് നമുക്ക് സ്വപ്നം കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനം. ആ സ്വപ്നത്തിന് ശക്തിയുണ്ടോ, ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ശ്രമം ഉണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം പറയുമായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഒരു ഡെവലപ്ഡ് രാജ്യമാകും, വികസിത രാജ്യമാകും എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം സംശയം തോന്നി, എങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഇതൊരു വികസിത രാജ്യമാകാനുള്ള സാധ്യതകളൊന്നും എനിക്കില്ല, നമുക്കില്ല എന്ന് തോന്നി. ഞാൻ പല വികസിത രാജ്യങ്ങളിലും ജീവിച്ചിട്ടുള്ളത് കൊണ്ട് എന്താണ് ഒരു വികസിത രാജ്യത്തുള്ളത് എന്നെനിക്കറിയാം. പക്ഷെ അദ്ദേഹം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകും എന്ന്. അപ്പോൾ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കൊരു സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ശരിയാണോ സാർ പറയുന്നത്, രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമോ?
അത് പറഞ്ഞ് നമുക്കൊരു സ്വപ്നം വേണ്ടേ? നമ്മളിങ്ങനെ ഇന്ത്യ വലുതാകണം, നല്ലതാകണം, അല്ലെങ്കിൽ ആയിരിക്കണം, നമുക്ക് നല്ല ജോലി വേണമെന്നൊക്കെ പറയല്ലോ. ഒരു ഒബ്ജക്റ്റീവ് നമുക്ക് വേണം. എന്താണ് നമ്മുടെ ഉദ്ദേശം? നമ്മുടെ ഉദ്ദേശം അമേരിക്കയെ പോലെയോ യൂറോപ്പിനെ പോലെയോ അതുപോലെ വലിയ ജപ്പാനെ പോലെയോ ഉള്ള ഒരു രാജ്യമാകണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് വെറുതെ ആഗ്രഹിച്ചതുകൊണ്ടായില്ല. നമുക്കൊരു സ്വപ്നം വേണം, ഒരു ഉദ്ദേശം വേണം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കുട്ടികളോട് രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഒരു വികസിത രാജ്യമാവുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയല്ല. പക്ഷെ നമുക്ക് സ്വപ്നം കാണാൻ നല്ല ശക്തിയുണ്ടല്ലോ, നമുക്ക് വിചാരിച്ചുകൂടെ? അല്ല, രണ്ടായിരത്തി എഴുപതിൽ നമ്മൾ വികസിത രാജ്യമായില്ലെങ്കിൽ നമ്മൾ മറ്റൊരു മറ്റൊരു കാലത്തെ പറ്റി ചിന്തിക്കുക, മറ്റൊരു ആ തീയതി നിശ്ചയിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ പ്രധാനമന്ത്രി, പുതിയല്ല, നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ വികസിത ഭാരത് ആകും എന്നാണ്. അപ്പം നമ്മളെല്ലാം മനസ്സിൽ വേണ്ടത് അതാണ്. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്ക്, അത് പറഞ്ഞാൽ നൂറ് വർഷം ഇന്ത്യ സ്വതന്ത്രമായിട്ട് നൂറ് വർഷമാകുന്ന രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഒരു വികസിത ഭാരത് ആകുമെന്നും അതിനുവേണ്ടി ശ്രമിക്കണമെന്നുമാണ് അദ്ദേഹം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. അപ്പം മനസ്സിൽ നമ്മളൊരു സ്വപ്നം കൊണ്ടു നടക്കുക, അത് സാധിച്ചില്ലെങ്കിൽ കുറച്ചുകൂടി മാറ്റിവെക്കുക എന്നുള്ളതല്ലാതെ അതെത്തുന്നത് വരെ ശ്രമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. എല്ലാവരും വിജയിച്ചു എന്ന് വരില്ല, പക്ഷെ എന്നാലും നമുക്ക് ഈ സ്വപ്നം കാണാനുള്ള കഴിവുണ്ടാകണം. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ ഇത്ര ചെറുപ്പത്തിൽ തന്നെ നിങ്ങളോട് പറയുകയാണ് എങ്ങനെയാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതേണ്ടത്. ചിലരൊന്നും ചിന്തിച്ചു പോലും കാണില്ല. ഞാൻ നിങ്ങളുടെ പ്രായത്തിലൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല സിവിൽ സർവീസ് പരീക്ഷയെപ്പറ്റി. എന്ത് പരീക്ഷയാണ് എഴുതണമെന്നൊന്നും അറിയില്ല. എൻ്റെ അച്ഛൻ എന്നോട് പറയുമായിരുന്നു ഒരു പന്ത്രണ്ടാമത്തെ വയസ്സിൽ, നീ ഒരു അംബാസഡർ ആകണം എന്ന്. അപ്പോൾ അംബാസഡർ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് കാറുകളാണ്. ഇപ്പം അംബാസഡർ കാറുകളില്ല. പക്ഷെ ആ സമയത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ നോക്കിയാലും ഒരു അംബാസഡർ കാറാണ് കിട്ടുക. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനെങ്ങനെയാണ് അംബാസഡർ ആകുന്നത്, ഈ കാറാകാൻ പറ്റുമോ? പക്ഷെ അത് ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ശരി, അംബാസഡർ ആകാം എന്ന് വെച്ചാൽ ദിവസവും ഞാൻ ആലോചിക്കും, ഈ കാറ് പോലെ ഞാൻ എങ്ങനെ ആകാൻ പറ്റും? ആകാൻ പറ്റുമെങ്കിൽ തന്നെ എങ്ങനെയാണ് അവിടെ എത്തുക? അപ്പൊ ഞാൻ ഓരോന്ന് വായിക്കാൻ തുടങ്ങി. പല സ്ഥലത്തും ഈ അംബാസഡർ എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചു. അതെന്താണ്, ആരാണ്, എന്ത് ചെയ്യുകയാണ്, ലോകത്തിന് നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളിൽ പ്രതിനിധീകരിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കി. അത് മാത്രം ഒരു സ്വപ്നമായിരുന്നു, എങ്ങനെങ്കിലും ഒരു അംബാസഡർ ആകുക എന്നുള്ളത് മാത്രം.
അപ്പോൾ അത് ഏത് പരീക്ഷ എഴുതണമെന്നൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, എന്നെക്കാളും പതിമൂന്ന് വയസ്സ് ചെറുപ്പത്തിലുള്ള എൻ്റെ അനുജൻ പോലും അംബാസഡറായി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമുക്ക് എന്ത് വേണമെങ്കിലും നേടാൻ കഴിയും. ഒന്നാമത് ഒരു സ്വപ്നം കാണാനുള്ള ശക്തി ഉണ്ടാവണം. രണ്ടാമത് നമ്മുടെ മാതാപിതാക്കളുടെ സപ്പോർട്ട് വേണം, അധ്യാപകരുടെ ശിക്ഷണം വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നെ ഒരു സ്ഥലത്തെത്താൻ കഴിയും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എല്ലാവരും അംബാസഡർ ആകണമെന്നില്ല, ചിലർ വേറെ ജോലിയിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ സ്വപ്നം എപ്പോഴും വേണം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഏ എത്ര വയസ്സിൽ വേണം ഞാൻ നമ്മുടെ കുട്ടികളെ ഈ സിവിൽ സർവീസിന് വേണ്ടി പ്രേരിപ്പിക്കാൻ, ഏത് വയസ്സിൽ വേണം? അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത്, it is never too early to start. അത് തുടരുന്നത് ഏത് എത്ര കാലം മുതലെന്ന് പറയുന്ന മാതിരി എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. Earlier the better. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്, നിങ്ങളെ പോലെയുള്ള ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയെന്നും അതിൽ ജയിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ എനിക്കന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ട്രെയിനിങ് തുടങ്ങുന്നത്, പരീക്ഷ എഴുതുന്നത്. പ്രിലിമിനറി എന്താണെന്ന് നിങ്ങൾക്കറിയാം, മെയിൻസ് എന്താണെന്നറിയാം. ആ വാക്കുകളൊന്നും ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ലായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ എഴുതുന്ന കാലത്ത് ഈ പ്രിലിമിനറി പരീക്ഷ ഇല്ലായിരുന്നു. അത് ഭാഗ്യമെന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോഴത്തെ പരീക്ഷ സിസ്റ്റം അനുസരിച്ച് ഏറ്റവും പ്രയാസമുള്ളത് പ്രിലിമിനറിയാണ്. മെയിൻസൊക്കെ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്രിലിംസ് എക്സാമിനേഷൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അതിനൊരു സിലബസ് ഇല്ല എന്നുള്ളതാണ്. മെയിൻസ് ആണെങ്കിൽ ഒരു സിലബസ് ഉണ്ട്, പക്ഷേ പ്രിലിംസിനൊരു സിലബസും ഇല്ല. ഈ ലോകത്ത് ആകാശത്തിന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ആർക്കെങ്കിലും കഴിയുന്നതാണോ? അത് ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എ ബി സി, അതിലേത് ചൂസ് ചെയ്യും. അപ്പോൾ എയും ബിയും സിയും കണ്ട എല്ലാം ഒരുപോലെ ഇരിക്കും അല്ലേ? ഇതിലേതാണ്? അപ്പോൾ അറിയാമെങ്കിൽ നമ്മളൊരു കുലുക്കി കുത്ത് നടത്തിയിട്ടാണ് എഴുതുന്നത്. അത് കൊള്ളാം, നല്ല കാര്യമാണ്. പക്ഷേ അതിനെന്താ തെറ്റ്? തെറ്റായ ഒരു ഉത്തരമുണ്ടെങ്കിൽ ശരിയായ ഒരു ഉത്തരം നഷ്ടപ്പെടും. ഇപ്പം നൂറ് ചോദ്യമുണ്ട്, നിങ്ങൾക്ക് അമ്പത് ശരിയായി കിട്ടുകയും അമ്പത് തെറ്റായി കിട്ടുകയും ചെയ്താൽ നിങ്ങളുടെ മാർക്ക് സീറോ ആണ്. എന്ത് ക്രൂരമായിരിക്കുന്നു അല്ലേ? അപ്പം നമ്മളൊന്ന് ഒന്നും ആലോചിക്കാതെ okay A B C, let me try C എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ നിങ്ങൾ ഒരു മാർക്ക് പോയി. മനസ്സിലായില്ലേ? അപ്പം ഞാനിപ്പോൾ ഈ എല്ലാ കൊല്ലവും ഞാൻ പ്രിലിമിനറിയുടെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ഞാൻ പറയും, ഇത് എനിക്ക് പാസ്സാകാൻ പറ്റില്ല.
ഇത്രയും കാര്യങ്ങൾ ഓർക്കാനോ പഠിക്കാനോ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷേ ചെറുപ്പത്തിലാവുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ അത് സാ സാധ്യമാണ്. അതിനുവേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ ചെവിയും കണ്ണും തുറന്നു വയ്ക്കുക. എപ്പോഴും എന്ത് കണ്ടാലും ഒന്ന് ശ്രദ്ധിക്കുക. ഏത് ന്യൂസ് കേട്ടാലും നല്ലതായാലും ചീത്തയായാലും ശ്രദ്ധിക്കുക. അത് മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഏത് പത്രം കണ്ടാലും ഒന്ന് വായിച്ചു നോക്കുക. അല്ലാതെ ഇന്നത് വായിച്ചാൽ ജയിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. എത്ര ടെസ്റ്റ് പേപ്പറുകൾ എഴുതിയാലും യു പി എസ് സി തരുന്ന ടെസ്റ്റ് പേപ്പറിൻ്റെ ചോദ്യ പേപ്പർ നിങ്ങൾക്കൊരിക്കലും കിട്ടുകയില്ല അതിന് മുമ്പ്. അപ്പോൾ ഈ അതിനുവേണ്ടി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിസ്റ്റം മനസ്സിലാക്കുക എന്നുള്ളത്. പക്ഷെ ഒറ്റ കാര്യം ചെയ്യേണ്ടത്, എന്തിനെ പറ്റിയും ഇൻക്വിസിറ്റീവ് ആയിട്ട് കാരണങ്ങൾ അറിയാൻ. എനിക്ക് ഞാൻ പഠിക്കുമ്പോൾ ഒരു ഹിന്ദു ന്യൂസ് പേപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പഠിക്കാനായിട്ട്, അത് മാത്രം. ഇപ്പം അങ്ങനെയല്ല, നിങ്ങൾ ഇൻ്റർനെറ്റിലേക്ക് പോയാൽ മില്യൺസ് ഓഫ് പേജ് പേപ്പർ പേപ്പറാണ് അവിടെ കിട്ടുക. അപ്പോൾ അത് കൂടുതൽ കൺഫ്യൂഷനാണ്. ഞാൻ ഹിന്ദു പേപ്പർ എടുത്ത് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചാണ് ഈ പരീക്ഷ പാസ്സായത്. ഇപ്പോഴും അത് വാലിഡാണ്. അത് ഹിന്ദു പേപ്പറിനും അറിയാം. അപ്പോൾ അവർ ഞങ്ങളോട് എഴുതാൻ പറയും. ഞാൻ ഹിന്ദുവിൽ എഴുതാറുണ്ട് ഇപ്പോൾ. എഴുതാൻ പറയുന്നത്, നിങ്ങൾ എഴുതുന്നത് എന്ത് വേണമെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ സഹായിക്കുന്നതായിരിക്കണം എന്നാണ്. അപ്പോൾ അവിടെ എഡിറ്റോറിയൽസ് ഉണ്ട്, ആർട്ടിക്കിൾസ് ഉണ്ട്, ഓപ്പൻ പേജ് ഉണ്ട്. ഒരു ഹിന്ദു പേപ്പർ എടുത്താൽ ആദ്യത്തെ പേജ് മുതൽ അവസാനം വരെ നോക്കുമ്പോഴത്തേക്ക് ഈ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും, അതാദ്യം പൊളിറ്റിക്സ് ആയിരിക്കും, പിന്നെ എക്കണോമിക്സ് ആയിരിക്കും, പിന്നെ മാത്തമാറ്റിക്സ് ആയിരിക്കും, സ്പിരിച്വാലിറ്റി ആയിരിക്കും, ക്രോസ് വേർഡ് പസിലായിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ഹിന്ദു ന്യൂസ് പേപ്പർ, വേറെ പേപ്പറും ആകാം, പക്ഷേ ഒരു ന്യൂസ് പേപ്പർ ദിവസവും വായിക്കുകയാണെങ്കിൽ എനിക്ക് അഷ്വർ ചെയ്യാൻ കഴിയും നിങ്ങൾക്ക് സിവിൽ സർവീസിൽ എത്താൻ കഴിയും എന്നുള്ളത്. ഇനി എന്താണ് സിവിൽ സർവീസ്? സിവിൽ സർവീസ് എന്തുകൊണ്ടാണ് ഇത് പ്രാധാന്യമുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭരണാധികാരികൾ, മന്ത്രിമാരൊക്കെ ഇലക്ഷനൊക്കെ നടക്കുമ്പോൾ വലിയ നമുക്ക് വലിയ എക്സൈറ്റ്മെൻറ്റാണ് അല്ലേ? ഇലക്ഷൻ നടത്തുന്നു, നമ്മുടെ കാൻഡിഡേറ്റ് ജയിക്കണം. എന്തിനാണ്? അദ്ദേഹം അഞ്ച് വർഷം നിങ്ങളെ ഭരിക്കും. അപ്പം നമ്മളെ ഭരിക്കാൻ നമ്മൾ അവരെ തിരഞ്ഞെടുക്കുകയാണ്. ഈ അഞ്ച് വർഷം നിങ്ങൾ ഞങ്ങളെ ഭരിക്കണം, അതിനുവേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടികൾ സിവിൽ സർവീസ് ചേരുന്നത് മുപ്പത്തേഴ് വർഷം ഈ രാജ്യം ഭരിക്കാനായിട്ടാണ്. അപ്പോൾ ഏതിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്? നമ്മൾ ഭയങ്കര വോട്ടിങ്ങും ക്യാമ്പയിനും ഭയങ്കര ബഹളവും അടിയും ഒക്കെ ഒരു മന്ത്രിയെ അഞ്ച് കൊല്ലത്തേക്ക് സൃഷ്ടിക്കാനാണ്. അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അയാൾ അതിൻ്റെ പാട്ടിന് പോകും, പിന്നെ ആരാണ് വരുന്നത്? വേറൊരാൾ വരും. അപ്പോൾ ആ വർഷങ്ങൾ മുഴുവനും മുപ്പത്തേഴ് വർഷം ഈ അഞ്ച് കൊല്ലം വരുന്ന മന്ത്രിമാരെ നയിക്കുന്നത്, കറക്റ്റ് ചെയ്യുന്നത്, അവരെ പഠിപ്പിക്കുന്നത് എല്ലാം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്.
അതുകൊണ്ടാണ് ഇത് ഒരു സ്റ്റീൽ ഫ്രെയിം എന്നാണ് പറയുന്നത്. പല കാര്യങ്ങളും വരികയും പോവുകയും ചെയ്യും. രാഷ്ട്രീയക്കാർ അവരുടെ ഐഡിയാസ് കൊണ്ടുവരും. അവർ പല തെറ്റായതും ശരിയായതുമൊക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങും. പക്ഷേ അവർ പോവും, പുതിയ ആളുകൾ വരും. അപ്പോഴെല്ലാം ഈ സ്റ്റീൽ ഫ്രെയിമിനകത്താണ്. സിവിൽ സർവീസ് ഒരു സ്റ്റീൽ ഫ്രെയിമാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും അതിനകത്ത് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതിന് പുറത്തു പോകാൻ ശ്രമിച്ചാൽ ആ സ്റ്റീൽ ഫ്രെയിം നമ്മളെ കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയത്തിലൂടെ ഒരു മന്ത്രിയാകുന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ കുട്ടികൾ മുപ്പത്തേഴ് കൊല്ലം ഈ രാജ്യം ഭരിക്കുന്നത് കാണുന്നത് തന്നെയല്ലേ, ഭരിക്കുന്നതല്ലേ കാണുന്നത്. നമ്മൾ ചെറുപ്പക്കാരെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡിസ്ട്രിക്ട് കളക്ടേഴ്സിനെ കണ്ടാൽ നിങ്ങളെക്കാളും കുറച്ചും കൂടെ വലിപ്പം അത്രയേ ഉള്ളൂ. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിലാണ് കളക്ടറാകുന്നത്. അവരുടെ മാതാപിതാക്കളുടെ പ്രായത്തിലുള്ളവരാണ് അവരുടെ താഴെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താണ് ആശയം? കുട്ടികളെ ക്യാച്ച് ദം യങ്, ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അവരെ ക്യാച്ച് ചെയ്തിട്ട് അവരെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രിൻസിപ്പിൾ. അതിൽ സൂപ്പർ ഇന്റലിജൻസ് ഒന്നും വേണ്ട, സൂപ്പർ എബിലിറ്റീസ് ഒന്നും വേണ്ട. നോർമലായിട്ടുള്ള ബുദ്ധിയും വൈ വൈദഗ്ധ്യവുമുള്ള കുട്ടികളെ തെരഞ്ഞെടുത്ത് ഇതിനു വേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളതാണ് സിവിൽ സർവീസ് അക്കാഡമീസും നിങ്ങളുടെ സ്കൂളുമൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കാരണം നിങ്ങൾക്ക് ഈ അവസരം ഇപ്പോൾ കിട്ടുന്നു. നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ പ്രിലിമിനറി എന്നോ മെയിൻസ് ഒന്നും കേട്ടിട്ട് പോലുമില്ല, അല്ലേ? അപ്പോൾ എത്രമാത്രം വ്യത്യസ്തമായിരിക്കുന്നു ഓരോ ജനറേഷൻ വരുമ്പോഴും നമ്മളിങ്ങനെ സൂപ്പർ ഹ്യൂമൻ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇന്നറിയാവുന്ന കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളുടെ പ്രായത്തിൽ എനിക്കറിയാമായിരുന്നില്ല, അത് കിട്ടുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ പഠിക്കേണ്ട ആവശ്യം കൂടിക്കൂടി വരും, കൂടുതൽ കോമ്പറ്റീഷൻ വരുന്നു. ഞാൻ പരീക്ഷ എഴുതിയപ്പോൾ ഒരു ലക്ഷം പേരെ പരീക്ഷ എഴുതിയുള്ളൂ. ഇന്ന് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ കൂടെ പതിനഞ്ച് ലക്ഷം പേരാണ് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം കൂടുതൽ പ്രയാസമാണ് വരുന്നത്, കൂടുതൽ പഠിക്കേണ്ട ആവശ്യം വരുന്നു. പിന്നെ അറിവ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയല്ലേ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മളുടെ വിചാരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരട്ടെ, നമുക്ക് അന്നേരം പഠിക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങളെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുകയാണ്, നമുക്കറിയാതെ തന്നെ, അല്ലേ? നിങ്ങൾ മെസ്സേജ് എഴുതുന്നു, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ എഴുതുന്നു. അപ്പോഴെല്ലാം നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ കഴിവ് മാത്രമല്ല, നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഹെൽപ്പുണ്ട്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ കഴിവിനെയൊക്കെ ഇല്ലാതാക്കുമെന്ന പരാതിയുമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലൊന്നും നമുക്ക് ചോയ്സ് ഒന്നുമില്ല. ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജി വരുമ്പോൾ അത് വേണ്ട, എനിക്കത് വേണ്ട, ഞാൻ എൻ്റെ പഴയ ടെക്നോളജി വരും എന്ന് പറയാൻ സാധ്യമല്ല. മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? പക്ഷെ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചപ്പോഴും മൊബൈൽ ഫോണൊന്നും കേട്ടിട്ട് പോലും ഇല്ല, അങ്ങനെ ഒരു സാധനമേ ഇല്ലായിരുന്നു.
അപ്പം അതിനനുസരിച്ച് ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മളതിനോട് അഡോപ്റ്റ് ചെയ്യണം. അത് പേടിച്ചോടേണ്ട ആവശ്യമില്ല. ടെക്നോളജി നമ്മളെ നശിപ്പിച്ച് കളയും അങ്ങനൊന്നുമില്ല. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഉത്തരവാദിത്വം കൂടുകയാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം നേരിടണമെങ്കിൽ നിങ്ങൾക്ക് ആ ടെക്നോളജി ആവശ്യമാണ്. അപ്പം നമ്മുടെ മുമ്പിൽ തന്നെ പത്ത് കൊല്ലം മുമ്പുള്ള ടെക്നോളജി അല്ല നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടേ പറ്റി അതിനെപ്പറ്റി വളരെ സൂക്ഷ്മമായി എന്താണ് ലോകത്ത് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. കാരണം ഒരു ടെക്നോളജി നമ്മുടെ ജോലിയൊന്നും എടുത്ത് കളയുകയില്ല. പണ്ട് ഞാൻ ഓർക്കുന്നു, കമ്പ്യൂട്ടർ വേണ്ട എന്ന് പറഞ്ഞ് കേരളത്തിലെ ആളുകൾ സമരം ചെയ്തു. ഞങ്ങൾ കമ്പ്യൂട്ടർ വേണ്ട. ഇപ്പൊ കമ്പ്യൂട്ടർ ഇല്ലാതെ ആരെങ്കിലും നടക്കുന്നുണ്ടോ എവിടെയെങ്കിലും? അപ്പോൾ ഇപ്പോഴും ഇന്നലെ ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഫൈറ്റ് ചെയ്യും. എന്ത് ഫൈറ്റ് ചെയ്യാനാണ്? ചൈനക്കാർ ഓൾറെഡി ലോകം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു അല്ലേ? നിങ്ങൾ കേട്ടാണോ ഏറ്റവും പുതിയ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത്? അപ്പോൾ അമേരിക്കയെക്കാളും കൂടുതൽ ചൈനീസാണിപ്പോൾ കൂടുതൽ ടെക്നോളജിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയും വേണം. ഇതെല്ലാം കൂടെ അതൊരു വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കെല്ലാം ഉള്ളത്. പക്ഷേ നമ്മുടെ പ്രസിഡന്റിൻ്റെ അബ്ദുൽ കലാമിൻ്റെ ഉപദേശം മാത്രം മനസ്സിൽ കാണുക. എനിക്ക് സ്വപ്നം കാണണം, എനിക്കത് നേടിയെടുക്കണമെന്നൊരു വിചാരമുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ സഹായത്തിനെത്തും. അങ്ങനെ നിങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് ഈ ഒരു അവസരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് മറുപടി പറയാം. പക്ഷേ ഈ മെയിൻസ് റിസൾട്ട് ആരാണ് ജയിച്ചതെന്ന് ഞാൻ പറയാം. ഇതൊക്കെ രഹസ്യമാണെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് ആർക്കും അറിയില്ലായിരിക്കും അല്ലേ? പക്ഷേ ഷിബു സാറ് നിങ്ങൾ സ്വീകരിക്കും, എന്നിട്ട് സർട്ടിഫിക്കറ്റ് തരികയും ചെയ്യും. പിന്നീട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. Okay, of course M T M എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചതാണ് മദർ തെരേസയുടെ പേരിലുള്ള ഒരു സ്കൂൾ. നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരാണ് മദർ തെരേസ? ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ ഭാര്യയുടെ ഏക ആഗ്രഹം ഒരു മദർ തെരേസ ആകണമെന്നായിരുന്നു. ജീവിതകാലം മുഴുവൻ, അവർ മരിച്ചുപോയി രണ്ടു വർഷം മുമ്പ്, ജീവിതകാലം മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? അംബാസഡർ ഭാര്യയൊക്കെ ആയിരിക്കും, പക്ഷേ എല്ലാ ആഴ്ചയും ഏതെങ്കിലും പാവങ്ങളുടെ വീട്ടിൽ പോയി എന്തെങ്കിലും ചെയ്യുക. മദർ തെരേസ ആകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. നിങ്ങളെല്ലാം അത് മനസ്സിൽ ഉൾക്കൊള്ളണം. ഏത് രാജ്യത്താണ് ജനിച്ചതെന്നറിയാമോ മദർ തെരേസ? ഇന്ത്യയിൽ ജനിച്ച ആളല്ല. അവർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയെ ഉയർത്തിയ ഒരു മഹത് വ്യക്തിയാണ്.
ഇത്ര അതുപോലൊരു സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അവരുടെ പേരിലാണ് എത്രയോ നല്ല കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നത്. എനിക്കവരെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. കെനിയയിൽ വരെ വന്നിരുന്നു. എത്ര മര്യാദയോട്, എത്ര സ്നേഹത്തോടു കൂടി, എത്ര എന്താണ് ഹ്യൂമിലിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ മദർ തെരേസ മെമ്മോറിയൽ സ്കൂളാണെന്നുള്ളത് എപ്പോഴും ഓർക്കണം. അവരെ പറ്റി കൂടുതൽ വായിക്കണം, പഠിക്കണം എന്ന് മാത്രം. അപ്പോൾ റാങ്ക് നമ്പർ വൺ.